Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ E D P entrepreneurship development project മാനേജ്മെന്റിൽ ഫൈവ് മാർക്കിന്റെ ടെൻ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യം നമുക്ക് ഫൈവ് മാർക്ക് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. അതായത് നമ്മുടെ ഫസ്റ്റ് ഫൈവ് മാർക്ക് ക്വസ്റ്റ്യൻ ഇതാണ്: What are the various types of അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷൻ ഓഫ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്? അതായത് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന്റെ ക്ലാസിഫിക്കേഷൻ അഥവാ ടൈപ്സ് ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിന്റെ ആൻസർ എങ്ങനെ എഴുതാൻ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്താണെന്ന് പഠിക്കുക, അതിന്റെ ഒബ്ജക്റ്റീവ്സ് പഠിച്ചു വെക്കുക, അതിന്റെ അഡ്വാൻറ്റേജസും ക്ലാസിഫിക്കേഷനും പഠിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിന് ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമുക്ക് എഴുതാനായിട്ട് പറ്റും. അപ്പോൾ എന്താണ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ? It is a place where necessary infrastructure facilities are made available to entrepreneurs, അല്ലേ? ഓണ്ടർപ്രണേഴ്സിന് ആവശ്യമായിട്ടുള്ള ഫെസിലിറ്റീസ് അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ എന്താണ്, യെസ്, പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു പ്ലേസ്, അതാണ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്, അല്ലേ? It is a place where necessary infrastructure facilities are made available to entrepreneurs. ഓണ്ടർപ്രണേഴ്സിന് എന്താണ്, ആ എന്റർപ്രണേഴ്സിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഒക്കെ അവൈലബിൾ ആക്കുന്ന ഒരു പർട്ടിക്കുലർ പ്ലേസിനെയാണ് നമ്മൾ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? അതിന്റെ ഉദ്ദേശങ്ങൾ എന്തിനാണ് അങ്ങനെ ഒരു പ്ലേസ്? ആ to provide infrastructure and accommodation facilities to the entrepreneurs. ഓണ്ടർപ്രണേഴ്സിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കാനായിട്ട്, അതുപോലെ തന്നെ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, to promote development of clusters, clusters develop ചെയ്യുക. ക്ലസ്റ്റേഴ്സ് പറഞ്ഞാൽ ഓരോ കൂട്ടങ്ങൾ, ഓരോ ഗ്രൂപ്പുകളായിട്ട് നമുക്ക് ആ, കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലസ്റ്റേഴ്സ് ഡെവലപ്പ് ചെയ്യാനായിട്ട്, to promote development of backward areas, അതായത് ഫിനാൻഷ്യലി അല്ലെങ്കിൽ ബാക്ക്വേർഡ് ആയിട്ട് അധികം ഡെവലപ്പ് ചെയ്യാതെ, അധികം വളർച്ച പ്രാപിക്കാത്ത ചില നഗരങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ to promote development of backward areas, to promote balanced region development. അതായത് ഈ ബാക്ക്വേർഡ് ഏരിയാസും അതുപോലെ തന്നെ സിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ, അത് രണ്ടും ബാലൻസ് ചെയ്യാനായിട്ട്, അല്ലേ? ബാക്ക്വേർഡ് ഏരിയാസ് ഫിനാൻഷ്യലി അല്ലെങ്കിൽ ബാക്ക്വേർഡായി നിൽക്കല്ലേ, സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു ഏരിയ ആയിരിക്കും, അല്ലേ? അപ്പോൾ അവരെ നമുക്ക് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊക്കെയാണ് അതിന്റെ ഒബ്ജക്റ്റീവ്സ്. ഇനി അഡ്വാൻറ്റേജ് ചോദിക്കുകയാണെങ്കിലോ, ഓണ്ടർപ്രണോറിയൽ ഡെവലപ്മെന്റ്, ലോ ഇൻവെസ്റ്റ്മെന്റ്, അതായത് ഇൻവെസ്റ്റ്മെന്റ് വളരെ കുറവായിരിക്കും ഈ ഒരു ഏരിയാസിൽ, അല്ലേ? അതുപോലെ തന്നെ ടൈം ആൻഡ് എഫേർട്ട് സേവ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അതുപോലെ മ്യൂച്വൽ കോപ്പറേഷൻ ഉണ്ടായിരിക്കും. ലെസ് റിസ്ക്, റിസ്ക് വളരെ കുറവായിരിക്കും. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ബാലൻസ് റീജിയൻ, ഇതാണ് അതിന്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ്സും അഡ്വാൻറ്റേജ് ഒക്കെ നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് കുറച്ച് പോയിന്റ്സുകളൊക്കെ പഠിച്ചു വെച്ചാൽ നമുക്ക് രണ്ടിൽ എഴുതാനായിട്ട് പറ്റും. നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് ഇതൊന്നുമല്ല, ടൈപ്സ് അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം. അതിൽ വരുന്ന ഒന്നാമത്തെ ടൈപ്പാണ് general type industrial estate. General type industrial estate പറഞ്ഞാൽ it provide accommodation to a wide variety and range of industrial concern. അതായത് പലതരത്തിലുള്ള ഇൻഡസ്ട്രിയൽ കൺസേൺസിന് വേണ്ടിയിട്ട് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു പ്ലേസ് ആണ് ഏത്? General type industrial estate. രണ്ടാമത് സ്പെഷ്യൽ ടൈപ്പ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ആണ്. സ്പെഷ്യൽ ടൈപ്പ് എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ആയിട്ടുള്ള ഇൻഡസ്ട്രി യൂണിറ്റിലെ ഒരു പ്രത്യേകതരം ഇൻഡസ്ട്രി യൂണിറ്റിന് വേണ്ടിയിട്ട് ആ, നമ്മുടെ ടൈപ്സ് അല്ലെ പ്ലേസ് പ്രൊവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ആ ഒരു ഏരിയയാണ് സ്പെഷ്യൽ ടൈപ്പ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്. മൂന്നാണ് ആൻസിലറി ഇൻഡസ്ട്രി. ചിലപ്പോൾ ഈ ആൻസിലറി ചിലപ്പോൾ രണ്ട് മാർക്കിന് ചോദിക്കാം കേട്ടോ.
In such industrial estate, only those small scale unit are housed which are ancillary to a particular large industries. അതായത് സ്മോൾ സ്കെയിലിലെ അത് ചെറുകിട സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന, പ്ലേസ് പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ആണ് ആൻസിലറി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്. അടുത്താണ് ഫങ്ഷണൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ആണ്. ഫങ്ഷണൽ എന്ന് പറഞ്ഞാൽ industry unit manufacturing same products are usually housed in this industrial estate. അതായത് ഈ പറയുന്ന ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളൊക്കെ ഏഹ്, സ്വാഭാവികമായിട്ടും ഒരേ പ്രൊഡക്റ്റുകൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന യൂണിറ്റ് ആണെങ്കിൽ അതിനെയാണ് ഫങ്ഷണൽ യൂണിറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്ന് പറയുക. അടുത്ത ലാസ്റ്റ് ആണ് വർക്ക്ഷോപ്പ് ബേ എന്നാണ് പറയുക. These types of industrial estate are constructed mainly for very small firms engaged in repair works. അതായത് ഏഹ്, ചെയ്ത ജോലികളിൽ എന്തെങ്കിലും റിപ്പയറിംഗ് വർക്ക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആ റിപ്പയറിംഗ് വർക്ക്സുകളൊക്കെ എൻഗേജ് ചെയ്യുന്ന ചെറുകിട സ്ഥാപനങ്ങളെയാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ആ പ്രത്യേകമായിട്ടുള്ള എസ്റ്റേറ്റ് കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്ലേസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിലാണ് വർക്ക്ഷോപ്പ്. വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാലോ, റിപ്പയറിംഗ് അല്ലേ? അപ്പോൾ വർക്ക്ഷോപ്പ് ബേ എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ടൈപ്സ് ഓഫ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ആണ് നമുക്കുള്ളത്. അപ്പോൾ ഇത്രയും ടോപ്പിക് ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത നമ്മുടെ question, list out the characteristics or features of an entrepreneur. അത് ഫസ്റ്റ് ചാപ്റ്റർ ആണ്. അതായത് ഓൺട്രപ്രണറിന്റെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. വളരെ സിമ്പിൾ ആണ് കേട്ടോ അത്. അതായത് ഓൺട്രപ്രണേഴ്സ് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും സൊസൈറ്റിക്ക് ഒരു ചേഞ്ച് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അതുപോലെ റിസ്ക് അല്ലെ, അച്ചീവ് ഗോൾസ്, റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് ആൾ ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ പ്ലാനറാണ്, നല്ലൊരു പ്ലാനറാണ്. പുതിയ സ്ഥാപനങ്ങളൊക്കെ ബിൽഡ് ചെയ്യുക. Entrepreneur builds new enterprises, entrepreneurs is planner, entrepreneur is thinker and doer അല്ലേ? ചിന്തിച്ചു ചിന്തിക്കുന്നു, അതുപോലെ അതുപോലെ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്ന ആളാണ് ഓൺട്രപ്രണർ എന്ന് പറഞ്ഞാൽ. അതുപോലെ ഓൺട്രപ്രണർ is action oriented ആണ്. അതുപോലെ എല്ലാ റെസ്പോൺസിബിലിറ്റീസും കോൺഫിഡൻസോട് കൂടി ആക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ് ഓൺട്രപ്രണർ. ഇതൊക്കെയാണ് ഓൺട്രപ്രണറിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് കേട്ടോ. ഇനി റോള് ചോദിക്കുകയാണെങ്കിൽ, അതായത് എക്കണോമിക് ഡെവലപ്മെന്റിൽ ഓൺട്രപ്രണറിന്റെ റോള്, അത് ചിലപ്പോൾ എസ്സേക്ക് ആയിട്ട് ചോദിക്കാറുണ്ട്. അത് നമുക്ക് നോക്കാം. അടുത്ത അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ഇൻസെന്റീവും അതുപോലെ തന്നെ സബ്സിഡിയും. ഇൻസെന്റീവ് സബ്സിഡി നന്നായിട്ട് നോക്കി വെക്കുക, കാരണം അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആ, ഒരു ഏരിയ ആണ്. കാരണം അതിന് ഇൻസെന്റീവ് എന്താണെന്ന് ചോദിക്കാം, അതേപോലെ തന്നെ സബ്സിഡി എന്താണെന്ന് ചോദിക്കാം കേട്ടോ. അതൊക്കെ പലതവണ ക്വസ്റ്റ്യൻ ആയിട്ട് ഇൻസെന്റീവ് സബ്സിഡി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പഠിക്കാതെ ആരും തന്നെ എക്സാമിന് പോകരുത്. കാരണം ഇൻസെന്റീവ് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇൻസെന്റീവും അതേപോലെ തന്നെ ഇവിടെ ചോദിച്ചിട്ടുള്ളത് സബ്സിഡീസ് ആണ്. അപ്പോൾ രണ്ടും നിങ്ങൾ നോക്കിയിട്ട് തന്നെ പോകാൻ നോക്കാം കേട്ടോ. യെസ്, നമുക്ക് ഫസ്റ്റ് ആദ്യം ഇൻസെന്റീവ് നോക്കാം. It is a motivational force which encourages an entrepreneurs to take a right decision അല്ലേ? ഓൺട്രപ്രണേഴ്സിനെ എൻകറേജ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഓൺട്രപ്രണർ മറ്റുള്ളവരെ എൻകറേജ് ചെയ്യാനായിട്ട് കൊടുക്കുന്ന ഒരു മോട്ടിവേഷണൽ ഫോഴ്സ് ആണ് ഇൻസെന്റീവ്. ഇൻസെന്റീവിന്റെ അഡ്വാന്റേജ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് ചോദിക്കുകയാണെങ്കിൽ എക്കണോമിക് കൺസ്ട്രെയിന്റ് എലിമിനേറ്റ് ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ റീജിയണൽ ഡെവലപ്മെന്റ് ബാലൻസ് ചെയ്യുക, കോമ്പറ്റീറ്റീവ് കാപ്പബിലിറ്റി എൻഹാൻസ് ചെയ്യുക, training, marketing assistance, promotional schemes, ഇതൊക്കെ അതിന്റെ ഇമ്പോർട്ടൻസ് ആണ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് നമ്മുടെ ഇൻസെന്റീവിന്റെയും സബ്സിഡിയുടെയും നീഡാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഇൻസെന്റീവ് ആൻഡ് സബ്സിഡിയുടെ നീഡ് ഞാൻ പറഞ്ഞുതരാം. ടു റിമൂവ് റീജിയണൽ ഡിസ്പാരിറ്റീസ്, അതായത് റീജിയണൽ, അതായത് സാമ്പത്തികപരമായിട്ടുള്ള ഡിസ്പാരിറ്റീസ് ഒക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ കോമ്പറ്റീവ് സ്ട്രെങ്ത് പ്രൊവൈഡ് ചെയ്യാൻ, to provide competitive strength, to provide survival and growth, അതിജീവനവും വളർച്ചയും, ടു പ്രൊവൈഡ് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ടു പ്രൊമോട്ട് ഓൺട്രപ്രണർഷിപ്പ് കേട്ടോ, സംരംഭകത്വം അല്ലേ, അതിനെ പ്രൊമോട്ട് ചെയ്യുക. ഇതൊക്കെയാണ് ഇൻസെൻറ്റീവിൻ്റെയും അതുപോലെ സബ്സിഡീസിൻ്റെയും നീഡ് എന്ന് പറഞ്ഞ കേട്ടോ. അടുത്ത list out the functions of S I S I ആണ്. അത് നമ്മുടെ സ്മോൾ സ്കെയിൽ, നമ്മുടെ സെക്കൻഡ് ചാപ്റ്ററിൽ വരുന്നൊരു ക്വസ്റ്റ്യൻ, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ തന്നെ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എസ് ഐ എസ് ഐ. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് ബ്രീഫായിട്ട് എല്ലാവരും പഠിച്ചു വെക്കുക കേട്ടോ. സ്മോൾ സ്കെയിലാണ്, അപ്പോൾ സ്മോൾ സ്കെയിൽ ആ ഒരു ടോപ്പിക് എന്തായാലും പഠിച്ചു വെക്കുക. അടുത്ത what you mean by feasibility study. ഈ ഫീസിബിലിറ്റി സ്റ്റഡി നമ്മൾ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ടു മാർക്ക് ക്വസ്റ്റ്യനിൽ ഫീസിബിലിറ്റി സ്റ്റഡി നമ്മൾ നോക്കിയിട്ടുണ്ട്. എന്നാലും അതിനെക്കുറിച്ച് എന്ത് ചെയ്യുക, ആ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ഫീസിബിലിറ്റി സ്റ്റഡി പഠിക്കുക. It is an assessment of the practicability of a proposed project. ഒരു പ്രൊജക്റ്റിൻ്റെ പ്രാക്ടിക്കലിറ്റി അല്ലേ, അല്ലെങ്കിൽ പ്രാക്ടിക്കലി നമ്മൾ എന്ത് ചെയ്യുക, അത് അസസ് ചെയ്യില്ലേ. ആ പ്രാക്ടിക്കലി നമ്മൾ ആ പ്രൊജക്റ്റ് കൊണ്ട് നമുക്ക് എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ട് എന്ന് നമ്മൾ ജഡ്ജ് ചെയ്യുന്ന ആ ഒരു സ്റ്റഡിയാണ് ഫീസിബിലിറ്റി സ്റ്റഡി. കോസ്റ്റ് എങ്ങനെ കുറയ്ക്കാം, വാല്യൂ എങ്ങനെ കൂട്ടാം, അതാണ് ഫീസിബിലിറ്റി സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീച്ചേഴ്സാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് ചോദിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എസ് ബ്രീഫായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് എഴുതാം. അത് കോസ്റ്റ് അനാലിസിസിന് സഹായിക്കുന്നു, അതുപോലെ പ്രൈസിങ്ങിന് സഹായിക്കുന്നു, ഫിനാൻസിങ്ങിന്, ക്യാപിറ്റൽ ബഡ്ജറ്റിങ്ങിന്, ഇതിനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്താണ് ഓൺട്രപ്രണറും ഇൻട്രാപ്രണറും തമ്മിലൊരു ഡിഫറൻസ് കേട്ടോ. അത് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിൽ വരുന്നൊരു ഡിഫറൻസ് ആണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ഓൺട്രപ്രണറും മാനേജറും തമ്മിൽ ഡിഫറൻസ് പഠിക്കുക. ഓൺട്രപ്രണറും ഇൻട്രാപ്രണറും നമുക്ക് ആദ്യം നോക്കാം. ഓൺട്രപ്രണർ is independent ആണ്, ഇൻട്രാപ്രണർ സെമി ഇൻഡിപെൻഡന്റ് ആണ്. ഓൺട്രപ്രണർ എന്ത് ചെയ്യുന്നു, പ്രോഫിറ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്നു. ഇൻട്രാപ്രണറോ സാലറിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു. ഓൺട്രപ്രണർ എന്ന് പറഞ്ഞാൽ റിയൽ ഓണറാണ്, intrapreneur not a real owner. ഇനി ഓൺട്രപ്രണർ എന്ന് പറഞ്ഞാൽ എന്താ, ആ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഔട്ട്സൈഡിൽ നിന്നാണ്. ഇൻട്രാപ്രണർ ആണെങ്കിലോ വിത്തിൻ the organisation ആണ്. ഇനി ഓൺട്രപ്രണർ ക്യാപിറ്റൽ റേസ് ചെയ്യുന്നു, ഇൻട്രാപ്രണർ ആണെങ്കിലോ does not raise any amount of capital. Intrapreneur പുറത്തുള്ളൊരു വ്യക്തിയല്ലേ, അപ്പോൾ അവിടെ ക്യാപിറ്റൽ റേസ് ചെയ്യുന്നില്ല. ഇനി ഓൺട്രപ്രണർ എന്താണ്, ആ ഇൻറ്റ്യൂട്ടീവ് അപ്രോച്ച് ആണ്, മറ്റേ റെസ്റ്റോറേറ്റീവ് അപ്രോച്ച് ആണ് കേട്ടോ. അടുത്ത ഓൺട്രപ്രണറും മാനേജറും തമ്മിൽ ഡിഫറൻസ് അവിടെ തന്നെ പഠിച്ചു വയ്ക്കുക. ചിലപ്പോൾ ഈ വർഷം ചിലപ്പോൾ അതായിരിക്കും ചോദിക്കുക. ഓൺട്രപ്രണർ എന്ന് പറഞ്ഞാൽ ഓണറാണ്, മാനേജർ is employee. Entrepreneur പ്രോഫിറ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്നു, മാനേജർ സാലറിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു. ഓൺട്രപ്രണർ സെൽഫ് മോട്ടിവേറ്റഡ് ആണ്, manager is motivated by power ആണ്. ഇനി ഓൺട്രപ്രണർ റെസ്പോൺസിബിലിറ്റി വെരി ഹൈ ആണ്, മാനേജർ റെസ്പോൺസിബിലിറ്റി ലോ ആണ് കേട്ടോ. അതുപോലെ introduce innovations and new ideas, പുതിയ നവീകരണവും പുതിയ പുതിയ ഐഡിയാസൊക്കെ കൊണ്ടുവരുന്ന ആളാണ് ഓൺട്രപ്രണർ. പക്ഷേ മാനേജറോ execute plans and take decision അല്ലേ, അവർ പറയുന്ന ആ പ്ലാനിങ് അല്ല ആസൂത്രണങ്ങളൊക്കെ നടപ്പിലാക്കുന്നതാണ് മാനേജർ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് പഠിച്ചു വയ്ക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അടുത്ത ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് ഇമ്പോർട്ടൻസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അത് ചിലപ്പോൾ എക്സാമിന് എസ്സേ ആയിട്ട് പത്ത് മാർക്കിന് ചോദിക്കാം, what are the need അല്ലെങ്കിൽ importance of entrepreneurs in economic development. അതായത് നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള വളർച്ചയ്ക്ക് ഓണ്ടർപ്രണറിന് കൊണ്ട് എന്തൊക്കെ ബെനിഫിറ്റ് ആണുള്ളത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റൻ ആണ്. നമുക്ക് പറയാം, എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നു, റീജിയൻ ബാലൻസ് അല്ലെ, റീജിയൻ അത് നമുക്ക് എല്ലാത്തിലും എഴുതാം കേട്ടോ. Balanced region development, regional development balance ചെയ്യുക. അതുപോലെ പെർ ക്യാപിറ്റ ഇൻകം ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നു, പ്രതിശീർഷ വരുമാനം കൂട്ടാൻ സഹായിക്കുന്നു, ഡെമോക്രസി എൻകറേജ് ചെയ്യാൻ സഹായിക്കുന്നു, പ്രൊമോഷൻ ഓഫ് എക്സ്പോർട്ട്, കയറ്റുമതി എക്സ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്നു, ക്യാപിറ്റൽ ഒപ്റ്റിമൈസ് ചെയ്യാൻ സഹായിക്കുന്നു, ലോക്കൽ റിസോഴ്സിനെ മൊബിലൈസ് ചെയ്യാൻ സഹായിക്കുന്നു, economic integration, growth of capital market, growth of infrastructure, ഇതെല്ലാം എക്കണോമിക് ഡെവലപ്മെൻറ്റ് റോൾസ് ആണ്. ഇനി ഓണ്ടർപ്രണറിൻ്റെ ക്വാളിറ്റീസ് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. ഒന്ന് പറയാം, passion for business, hard work, optimism, self confidence, leadership, team spirit, foresightness, technical knowledge, അങ്ങനെ കുറേ നമുക്ക് ഒരു ഓണ്ടർപ്രണറിൻ്റെ ക്വാളിറ്റീസ് ആയിട്ട് എഴുതാം കേട്ടോ. അപ്പോൾ അത് നന്നായി പഠിക്കുക. അപ്പോൾ ഈ ഓണ്ടർപ്രണർ എന്ന് പറയുന്ന ഫസ്റ്റ് ചാപ്റ്ററിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് അതിനെ എക്സ്പെക്ട് ചെയ്യാം. കാരണം അത്ര സിമ്പിൾ ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് സ്റ്റാർട്ടിങ് ചാപ്റ്റർ. കാരണം ഓണ്ടർപ്രണറിനെ കുറിച്ചും ഓണ്ടർപ്രണറിൻ്റെ ക്വാളിറ്റീസിനെ കുറിച്ചൊക്കെ പറയുന്ന ഒരു ചാപ്റ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ട് പഠിച്ചു പോവാം ഫസ്റ്റ് ചാപ്റ്റർ കേട്ടോ. അതിന് എന്തായാലും രണ്ട് മാർക്കിന് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതേപോലെ തന്നെ അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, പത്ത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ ഇത് ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ചാപ്റ്ററിൽ നിന്നും എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എല്ലാവരും ആ ചാപ്റ്റർ നന്നായിട്ട് നോക്കിയിട്ട് പോവാം. അടുത്ത നമ്മുടെ ടെക്നോ പാർക്കിനെ കുറിച്ച് അതിൻ്റെ ഫംഗ്ഷൻസ് ആണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് അഞ്ച് മാർക്കിൻ്റെ ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഇനി പത്ത് മാർക്കിൻ്റെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് വന്നിട്ടുള്ളത് എന്താ? യെസ്, ഒന്ന് ഇൻഡസ്ട്രിയൽ സിക്നസ് അല്ല, ഇൻഡസ്ട്രിയൽ സിക്നസിനെ കുറിച്ച് അതിൻ്റെ കോസസ് എഴുതുക. അതുപോലെ പ്രൊജക്ട് റിപ്പോർട്ട്, അതിൻ്റെ കണ്ടന്റ് കേട്ടോ. അത് ലാസ്റ്റ് ചാപ്റ്റർ ആണ് എസ്സേ ക്വസ്റ്റ്യൻ. അപ്പോൾ പ്രൊജക്ട് റിപ്പോർട്ട് എന്താണെന്നും അതിൻ്റെ കണ്ടന്റ്സ് നന്നായിട്ട് പഠിച്ചിട്ട് പോയി, it's very very important ആണ് കേട്ടോ. അപ്പോൾ പ്രൊജക്ട് റിപ്പോർട്ട് നമ്മൾ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യനിൽ പറഞ്ഞു. It is a document which provides details on the overall picture of the proposed project അല്ലേ. നമ്മൾ നടത്താൻ പോകുന്ന പ്രൊജക്റ്റിനെ കുറിച്ചുള്ള ഓവറോൾ ആയിട്ടുള്ള പിക്ചർ കാണിക്കുന്ന ഒരു ഡോക്യുമെന്റ് ആണ് പ്രൊജക്ട് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ പ്രൊജക്റ്റിന്റെ കണ്ടന്റ് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എഴുതാം, ജനറൽ ഇൻഫർമേഷൻ ഉണ്ടാവും, executive summary, organisation summary, project description ഉണ്ടായിരിക്കും, marketing planning, capital structure, management plan, financial aspects, technical aspects, project implementation, social responsibility, ഇതെല്ലാം അതിൻ്റെ കണ്ടന്റ് ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ അതിന് ഇമ്പോർട്ടൻസ് ചോദിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് ചോദിക്കുകയാണെങ്കിൽ പറയാം, it gives general idea about a project, ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള ഒരു ഐഡിയ കൊടുക്കാൻ സഹായിക്കുന്നു. ഫീസിബിലിറ്റി അല്ലേ, നമുക്ക് ചിലവ് കുറച്ചുകൊണ്ട് എങ്ങനെ പ്രൊജക്റ്റ് ചെയ്യാമെന്ന് സഹായിക്കുന്നു. പ്രോഫിറ്റബിലിറ്റി ആക്കാനായിട്ട് സഹായിക്കുന്നു. ഓൺട്രപ്രണറിനെ എന്താണ് ആ യെസ് പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. അങ്ങനെ കുറേയധികം ഇമ്പോർട്ടൻസ് ഈ പ്രൊജക്ട് റിപ്പോർട്ട് കൊണ്ടുണ്ട്. അത് നന്നായിട്ട് പഠിക്കുക. ഇനി D I C, district industrial centre ആണ്. നമ്മുടെ സെക്കൻഡ് ചാപ്റ്ററിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴും വരുന്നത് തന്നെയാണ് D I C. D I C മാത്രമല്ല, കുറേയധികം സ്ഥാപനങ്ങൾ നമുക്ക് ആ ഒരു സെക്കൻഡ് ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ള ഡി ഐ സി ആണ്. ഡി ഐ സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രി സെൻറ്റർ അല്ലെങ്കിൽ Department of Industries and Commerce, അത് നമുക്ക് ഇതിനകത്ത് തന്നെ പറയാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. അതും പഠിച്ചിട്ട് പോവാം. അതിൽ തന്നെ കുറേ എസ് ഐ എസ് ഐ നേരത്തെ പറഞ്ഞ സ്മോൾ ഇൻഡസ്ട്രി സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, കിറ്റ്കോ ഉണ്ട്, Kerala Industry Technical Consultancy Organisation ഉണ്ട്. അതുപോലെ തന്നെ N E D B N E D B എന്ന് പറഞ്ഞാൽ നാഷണൽ ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് ബോർഡ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുക. നേരത്തെ നമ്മൾ ടെക്നോ പാർക്കിൻ്റെ അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഒന്നും എല്ലാവരും നോക്കി വെക്കുക, കാരണം ടെക്നോ പാർക്ക് ചിലപ്പോൾ ചോദിക്കാം. ടെക്നോ പാർക്ക് എന്ന് പറഞ്ഞാൽ Techno Park Kerala refers to a technology പാർക്കാണ് കേട്ടോ. സാങ്കേതികപരമായിട്ടുള്ള വളർച്ച കാണിക്കുന്ന ഒരു ടെക്നോളജി പാർക്കാണ് ട്രിവാൻഡ്രത്തുള്ള ടെക്നോ പാർക്ക് എന്ന് പറഞ്ഞാൽ. അത് ഇലക്ട്രോണിക്സിനും സോഫ്റ്റ്വെയറിനും അതർ I T വെഞ്ചറിനൊക്കെ വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ടെക്നോ പാർക്ക്. അതിൻ്റെ ഫങ്ഷൻസ് ചോദിക്കുകയാണെങ്കിൽ ബിസിനസ് സപ്പോർട്ട്, ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്നു. സ്ട്രെങ്തനിങ് കോപ്പറേഷൻ അല്ലേ, ഒരു ഏകോപനം ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കുന്നു. ടെക്നോളജി ഇന്നോവേഷൻ, സാങ്കേതികപരമായിട്ടുള്ള വികാസത്തിന് സഹായിക്കുന്നു. ബിസിനസ് ഇൻട്രൊഡക്ഷൻ, പുതിയ പുതിയ ബിസിനസ് ഐഡിയാസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നു. ഇതെല്ലാം നമുക്ക് ടെക്നോ പാർക്കിൻ്റെ ഫങ്ഷൻസ് ആയിട്ട് എഴുതാം കേട്ടോ. അപ്പോൾ സെക്കൻഡ് ചാപ്റ്ററിൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും പഠിച്ചു വെക്കുക. കുറേയധികം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പറയുന്നുണ്ട്, അപ്പോൾ അവരുടെ ഫങ്ഷൻസ് ഒക്കെ ഒന്ന് പഠിച്ചു വെക്കാം. ലാസ്റ്റ് പത്ത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണേ ഓൺട്രപ്രണർ ആരാണ്, ഓൺട്രപ്രണോറിയൽ ഗ്രോത്ത് അല്ലെങ്കിൽ ഓൺട്രപ്രണർ എക്കണോമിക് ഡെവലപ്മെന്റിൽ അവരെ എഫക്റ്റ് ചെയ്യുന്ന, അതായത് എക്കണോമിക് ഡെവലപ്മെന്റ് ഓൺട്രപ്രണർ കൊണ്ടുള്ള അവരെ എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഫാക്ടേഴ്സ് എഫക്റ്റിംഗ് ഓൺട്രപ്രണോറിയൽ ഗ്രോത്ത്. അത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആ role of entrepreneurs in economic development, അത് നമുക്ക് ഇതിൻ്റെ കൂടുതൽ എഴുതി വയ്ക്കാം. പത്ത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ അല്ലേ. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക മക്കളെ, മാർക്കിനനുസരിച്ച് നിങ്ങൾ എഴുതാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ രണ്ട് മാർക്കിനാണെങ്കിൽ അത്ര എഴുതിയാൽ മതി. അഞ്ച് മാർക്കിനാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ അറിയാമെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പത്ത് മാർക്കിനാണെങ്കിൽ കുറച്ച് അധികം ഐറ്റംസ്. ഇപ്പം നിങ്ങളുടെ ഓൺട്രപ്രണറുമായി ബന്ധപ്പെട്ട കാര്യം ചോദിച്ചു, അപ്പോൾ നിങ്ങൾ ആദ്യം ഓൺട്രപ്രണർ എന്താണെന്ന് എഴുതുക, അവരുടെ ഫീച്ചേഴ്സ് ചെയ്ത് അവരുടെ ക്വാളിറ്റീസ് എഴുതുക, എന്നിട്ട് ആ ഒരു ടോപ്പിക്കിലോട്ട് വരാം. അപ്പോൾ നമുക്ക് ഒരുപാട് ആൻസർ ലെങ്തി ആക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ പഠിച്ചു വെച്ചിട്ടുള്ള ഇതൊക്കെ അപ്പോൾ പഠിച്ചു വെച്ച് നമുക്ക് എവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലുള്ള എസ്സേകളിലൊക്കെ നിങ്ങൾ എഴുതാൻ ശ്രദ്ധിക്കണം എപ്പോഴും കേട്ടോ. അപ്പോൾ കുറച്ച് ലെങ്തി ആക്കാൻ നോക്കുക നിങ്ങൾ ആൻസർ മാർക്കിനനുസരിച്ച് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത പാർട്ട് അഞ്ച് മാർക്കിന് പത്ത് മാർക്കിനും അടുത്തൊരു പാർട്ട് കൂടി ചെയ്യുന്നുണ്ട്. ഇത് പാർട്ട് വൺ ആണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ പഠിക്കാം കേട്ടോ. Okay, thank you.